Hello, welcome back to Sajnas kitchen and vlogs. ഇന്നത്തെ നമ്മുടെ റെസിപ്പി sweet corn വെച്ചിട്ടൊരു അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഈ sweet corn ഒരാഴ്ചയായി കൊണ്ടുവന്നിട്ട് കേട്ടോ, അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദിവസം ഇങ്ങനെ ഓരോ സാധനങ്ങൾ തിന്നാനുണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ നാളെ പുഴുങ്ങാം നാളെ പുഴുങ്ങാൻ വിചാരിച്ചിട്ട് പിന്നെ ഇങ്ങനെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഏതായാലും പുഴുങ്ങാനെടുത്തു. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞപ്പോൾ ദാ ഇതിലൊരു പുഴു നിൽക്കുന്നുണ്ട്. ഇതിന് ജീവനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരാഴ്ച ഫ്രിഡ്ജിൽ കിടന്നിട്ടും ഇത് ചത്തുപോയിട്ടൊന്നുമില്ല. ഇതിൻ്റെ തൊലിയും ഈ മുടി പോലുള്ള ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ കളഞ്ഞിട്ട് ഈ പുഴുവിൻ്റെ ഭാഗം അവിടെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ് ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഒരു ചോളോന് 4 പീസാക്കുന്നത് കേട്ടോ. അപ്പോൾ 3 ചോളാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 12 പീസ് ഉണ്ടാവും. നമ്മൾ ഈ ഊട്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ചോളോന് ചുട്ട് തരുമല്ലോ, അത് ഭയങ്കര ടേസ്റ്റാണല്ലേ കഴിക്കാൻ. ആ ഊട്ടിയുടെ ആ തണുപ്പിലിങ്ങനെ ഈ ചോളം ചുട്ടത് അവിടെ കുറേ ആൾക്കാരുണ്ടാവും അതിങ്ങനെ വിൽക്കാൻ. അവിടെ നമുക്കിത് വാങ്ങി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അവർ കുറേ മസാലയൊക്കെ തേച്ചിട്ട് അത് ചുട്ടിട്ട് പിന്നെ മസാലയൊക്കെ തേച്ചിട്ടാണ് അവർ തരിക. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് സ്വീറ്റ് കോണാണ്, അപ്പോൾ കൂടുതൽ വേവൊന്നുമില്ല. എന്നാലും ഞാൻ ഒരു 3 വിസിലടുപ്പിക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ കൊണ്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുക്കറിൻ്റെ മൂടി അടച്ച് വെച്ചിട്ട് 3 വിസിൽ വരുന്ന വരെ വേവിക്കാം. ഇത് 3 വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിത് കുക്കർ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ലൊരു മധുരമൊക്കെ ഉണ്ടാവും. ഇതാ മൂപ്പുള്ള കോണിൻ്റെ പോലെ ബലമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് നല്ല സോഫ്റ്റായിരിക്കും. പിന്നെ നമുക്ക് മസാല ഉണ്ടാക്കാം. മിക്സിയിൽ ചതക്കുന്ന ജാറിലേക്ക് ഞാൻ 3 ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ 12 കഷ്ണത്തിക്കാണ് ഈ മസാല ഉണ്ടാക്കുന്നത് കേട്ടോ. 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി കൂടുതൽ ചേർക്കരുത് കേട്ടോ, ഒരു കുത്തലായിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഞാൻ മുളക് പൊടിക്കുമ്പോൾ രണ്ടും കൂടി കൂട്ടിയിട്ടാണ് പൊടിക്കാറ്. 1 ടീസ്പൂൺ ഓയിലും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം മതി കേട്ടോ, കാരണം നമ്മൾ sweet corn ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ ഞാൻ ഈ മസാല ഇതാ അതുപോലെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം അതിൻ്റെ ഫ്രണ്ടിൽ ഈ sweet corn പലതരം മസാല ആക്കിയിട്ട് വിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മസാലയിലേക്ക് നമുക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു നാരങ്ങൻ്റെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടറിൻ്റെയും പിന്നെ ചില്ലിയുടെയും അങ്ങനെ പലതരം എരിവുള്ളയും മധുരമുള്ളയും പലതരം മസാലകൾ, ഗാർലിക് ഉള്ളത് അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ബട്ടർ ചേർത്തിട്ടുള്ളതാണ് നല്ല ഇഷ്ടമായത്. അപ്പോൾ ഈ നാരങ്ങ ചേർത്തിട്ട് നമുക്ക് ഈ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ sweet corn ഇതിൽ ഈ മസാലയിൽ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. പിന്നെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ പോയപ്പം അതിൻ്റെ അടുത്ത് ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ കയറിയപ്പോൾ അവിടെയും ഈ sweet corn ഇങ്ങനെ മസാലയൊക്കെ വിൽക്കുന്നുണ്ട്. അത് ഈ ഒരു ചെറിയൊരു ഗ്ലാസ്സിന് 40 രൂപയാണ് വില കേട്ടോ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മസാല ആക്കിയ sweet corn മസാല ആക്കിയത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. നെസമോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടാവും. 2 വയസ്സായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ കണ്ടോ, thank you thank you പറയണേ. ഞാനിത് വോയിസ് കൊടുക്കുമ്പം ലാസ്റ്റ് thank you പറയുന്നത് കേട്ടിട്ട് അവളിപ്പം തന്നെ thank you പറയൽ തുടങ്ങി. ഭാവിയിൽ നല്ലൊരു യൂട്യൂബർ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ sweet corn എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിയിപ്പിക്കരുത്. ജസ്റ്റ് ഈ മസാല ഒന്ന് മൂത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ഭാഗവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് ബട്ടർ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒക്കെ ഉപയോഗിക്കുന്നതാണ്. അത് കിട്ടിയില്ലെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ മതി. ബട്ടർ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് എല്ലാ ഭാഗവും ഇതുപോലെ നന്നായിട്ട് മുരിച്ച് ഇത്രയും മുരിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.